മമ്മൂക്ക മമ്മൂക്ക ഇങ്ങനെ കണ്ടോണ്ടിരിക്കുക. പണ്ട് ആനയൊക്കെ പറമ്പിൽ കെട്ടിയിടുമ്പോ നമ്മൾ പോയി കൗതുകത്തോടെ നോക്കി നിൽക്കില്ല,
കണ്ടോണ്ടിരിക്കുന്നത്.
ശ്ശോ.
അതുപോലെ ഇപ്പൊ മമ്മൂക്ക നടന്നു പോയി അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ ഒരു പത്ത് പേര് നമ്മുടെ അടുത്ത് ഓടി വന്നു. എടാ മമ്മൂക്ക എന്താണ് പറഞ്ഞിട്ട്.
ചെറിയ റോളോ എന്റെ ദൈവമേ.
സൂപ്പറാ പണിട്ട് സാർ.
ആ
അപ്പൊ ഞാൻ മലയാളിയാണെന്ന് ആർക്കും അറിയില്ല. ആ പ്രായത്തിന്റെ ഒരു തളപ്പെന്നൊക്കെ പറയും.
അതെ അതെ,
ഭയങ്കര ഫ്രഷ് ആയിട്ട് ജയറാമേട്ടനെ കാണാൻ പറ്റും.
ഞാൻ പറഞ്ഞില്ലേ സൈക്കോയാണെന്ന്. കണ്ടോ എന്നെ പറയുന്നത് കണ്ടോ?
എന്താ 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 നമ്മളെല്ലാവരും ഒരു ഡ്രീം ആണല്ലോ. അപ്പൊ അത് അവരുടെയും കൂടെ ഒരു ഡ്രീമായിട്ട് കണ്ട് അവരും.
പാവം.
ജോസഫ് അധികം സംസാരിക്കല്ലേ, പാട്ട് പാടുന്നത് മാത്രം.
പാട്ടുപാടല് മാത്രം
ഇവിടെ എന്റെ തല മൊത്തം അങ്ങോട്ട് തണുത്തു പോയടാ. വർക്ക് ചെയ്യാ പറയണത് ചെയ്യാന്നുള്ളത് ഒരു സീക്വൻസ് ഉണ്ട്, നമ്മൾ തന്നെ പേടിച്ചിട്ടുണ്ട്.
ആണോ?
എന്താടാ നിന്റെ മുഖം റോട്ടിൽ ഉരയ്ക്കണമെന്നൊക്കെ പറഞ്ഞത്. മമ്മൂക്ക ഇങ്ങനെ വന്നിട്ട് ഞങ്ങളുടെ ഫ്രണ്ടിൽ ഇങ്ങനെ നിന്നു. മമ്മൂക്ക കുറച്ചു നേരം വെയിറ്റ് ചെയ്തു. നമുക്ക് മനസ്സിലാവണം, ഞങ്ങൾക്ക് പേടി, എന്തിനാ എന്താ ഇത്.
ആ
Whatsapp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.
hi hello, welcome to Jango Space. ഞാൻ സ്നേഹ. ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് നമ്മുടെ എബ്രഹാം ഓസ്ലറിലെ എയ്റ്റീസിലെ എല്ലാ ടീംസും ഇന്ന് എൻ്റെ കൂടെ ഇവിടെ ഉണ്ട്. മൂന്ന് വില്ലന്മാരും ഒരു പാവപ്പെട്ട ചെറുക്കനും ഉണ്ട്. നമുക്കവരെ സ്വാഗതം ചെയ്യാം. Joseph, Shivaraj, Shiva Hariharan and Shajeer. Welcome.
Thank you.
Okay, ആദ്യമായിട്ടായിരിക്കും ഒരേ പേരിലുള്ള രണ്ടുപേര് ഇന്റർവ്യൂവിന് വന്നിരിക്കുന്നത്.
Thank you.
നിങ്ങൾ ഭയങ്കര
ആ ശരിയാ തോന്നുന്നു അല്ലേ?
ആ കോയിൻസിഡൻസ് ആണല്ലോ.
കോയിൻസിഡൻസ് ആണോ? ആണോ നിങ്ങൾ? അതെ, ശിവ എന്ന് പറയുന്ന രണ്ടു രണ്ടാൾക്കാരാണ് ഇന്ന് എൻ്റെ കൂടെ ഉള്ളത്. അപ്പം സത്യം പറഞ്ഞാല് ഓസ്ലർ തീ പാറിക്കോ എന്നൊക്കെ നമ്മൾക്ക് ഇങ്ങനെ ഒരു ഡിസ്കഷൻ നടക്കുകയാണ്. ശരിക്കും നിങ്ങളുടെ അഭിപ്രായം എന്താ? ഓസ്ലർ തീ പാറിക്കോ? കാരണം ഫസ്റ്റ് ഡേ ആണ്, നമ്മൾ രാവിലെ റിലീസ് ചെയ്തിട്ട് ഇത്രയും നേരമായി. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്?
തീ പാറുന്നു എന്നുള്ളതിനുള്ള ഒരു തെളിവാണ് ഇതുവരെ നമുക്ക് വരുന്ന കോൾ.
ആ
അതായത് ഇത്രയും ഒരു ചെറിയ വേഷം ചെയ്ത് നമുക്ക് തന്നെ നിർത്താതെ കോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അത്രയും നമ്മുടെ ഫാമിലി ആയാലും ഫ്രണ്ട്സ് ആയാലും എല്ലാവരും കണ്ടിട്ട് ഭയങ്കര അവരുടെ സന്തോഷം കാരണം നമ്മൾ വിളിക്കുന്ന കോൾസ് ആണ്. അപ്പൊ അത്രയ്ക്ക്
ആണ്.
അത്രയും അത്രയും സ്നേഹം കിട്ടുന്നുണ്ട് നമുക്ക്.
ഇതാണ് പടത്തിന്. അതെ,
സ്നേഹം കിട്ടുന്നുണ്ട്.
ചെറിയ റോളോ? എന്റെ ചെറിയ റോളൊന്നല്ല കേട്ടോ. നിങ്ങൾ വില്ലന്മാരായിട്ട് സത്യം പറഞ്ഞാൽ ജീവിക്കുവാണോ അഭിനയിക്കുവാണോ എനിക്ക് നല്ല സംശയം. ഓൾറെഡി എനിക്ക് ശിവചേട്ടനെ അറിയാം. ഞാൻ ചോദിക്കുകയും ചെയ്തു ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേന് എപ്പോഴും ഇതാണോ അവസ്ഥ. ഞാൻ വെറുതെ ശരിക്കും എനിക്കൊന്ന് പൊട്ടിക്കണം എന്ന് തോന്നി. കാരണം എന്താണ് അതിനകത്ത് കാണിക്കുന്നത്? ഏ അങ്ങനെ തോന്നിയിട്ടില്ല ശരിക്കും.
അല്ല അത് എന്ന് വെച്ചാൽ ക്യാരക്ടർ ഇപ്പൊ നമ്മള് വില്ലൻ വേഷം ചെയ്യുമ്പോഴേ
ഉം
ഉം.
നമ്മൾ എത്ര ഊളത്തരം കാണിച്ചാലേ ആ മെയിൻ ക്യാരക്ടറിന് ആ സിമ്പതി കിട്ടുള്ളൂ. കാരണം നമ്മുടെ കടമയാണ് ഏറ്റവും ഊളത്തരം കാണിച്ച ആ ക്യാരക്ടറിനോട് ആ ക്യാരക്ടറിനോട് അങ്ങനെ നീതി പുലർത്താൻ പറ്റുള്ളൂ.
ഉം
ഏറ്റവും ഊളത്തരം കാണിക്കുക അല്ലെങ്കിൽ ഏറ്റവും ഇത് കാണിച്ചാലേ മെയിൻ ക്യാരക്ടറിന് ആ ഒരു സിമ്പതി കിട്ടുള്ളൂ അല്ലേ?
അതെ അതെ.
അതെ, അപ്പൊ ഹൺഡ്രഡ് പെർസെന്റേജ് നീതി പുലർത്തി.
അതുകൊണ്ട് അതിനോടങ്ങ് നീതി പുലർത്തുന്നു.
സീരിയസ്ലി അത് അങ്ങനെ തന്നെയാണ് കേട്ടോ. ഒരു വില്ലന് വേണ്ടത് എന്തൊക്കെ പ്രധാന ഘടകങ്ങളാണ് വേണ്ടതെന്നാണ് നിങ്ങളുടെയൊക്കെ ഒരു അഭിപ്രായം?
അയ്യോ
അല്ല, എന്നാലും ഒരു വില്ലനൊക്കെ ആവാൻ വേണ്ടി വിളിക്കുമ്പോഴത്തേന് കുറെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഇങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം എന്നൊക്കെ എന്തൊക്കെയാണ് ചെയ്യാറുള്ളത് പ്രിപ്പറേഷൻ?
അല്ല, ഇപ്പൊ ഇതിലാണെന്ന് വെച്ചാൽ മിഥുൻ ചേട്ടനും ഇപ്പൊ പ്രിൻസ് ആയാലും ഡയറക്ഷൻ ടീമിലത്തെ എല്ലാവരും നമ്മളെ ഹെൽപ്പ് ചെയ്യും. പിന്നെ ഓൾറെഡി സ്ക്രിപ്റ്റിൽ തന്നെ ഉള്ള ഇതാണ്. അപ്പൊ ഇവര് ഒരു എന്താ പറയാ, വില്ലനാവാൻ വേണ്ടി ആവുന്നല്ല, അവരുടെ കഥാപാത്രത്തിന്റെ ഇതിൽ നോക്കുമ്പോൾ അവർ കടന്നു പോകുന്ന സാഹചര്യങ്ങൾ കാരണം അങ്ങനെ ആയി പോകുന്നതാണല്ലോ.
അങ്ങനെ ആയി പോകുന്നതാണ്. ഇവിടെ പാവപ്പെട്ടവർ ഇരിപ്പുണ്ട്, ചോദിക്കട്ടെ എല്ലാരും കൂടെ എന്താണ് പറയുന്നത് ഈ അവസ്ഥയിൽ എത്തിച്ച ഒരാള് എങ്ങനെ ഉണ്ടായിരുന്നു? ഒരു ഫസ്റ്റ് മൂവിയാണോ
ഉം, ഇതിനു മുമ്പ് മൂവി ആക്ട് ചെയ്ത് ഒരു മൂവിയിൽ ആക്ട് ചെയ്തിട്ടുണ്ട്. റിലീസ് ചെയ്യുന്ന ഫസ്റ്റ് മൂവി തന്നെയാണ്.
റിലീസ് ചെയ്ത ഫസ്റ്റ് മൂവി?
ആ ആ
എങ്ങനെ ഉണ്ടായിരുന്നു ഇതിന്റെ ഒരു എക്സ്പീരിയൻസ്?
നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം ഇത്രയും വലിയൊരു സിനിമയുടെ ഭാഗമാവുക എന്ന് പറയുന്നത് തന്നെ ഒരു വലിയൊരു ഭാഗ്യം തന്നെയാണ്. അതിൽ ഈ പറഞ്ഞ പോലെ ഒരു കഥയിൽ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റോള് കൈ അതിലേക്ക് എത്തിപ്പെടാൻ പറ്റി എന്ന് പറയുന്നത് തന്നെ ഒരു ഭാഗ്യമായിട്ട് തോന്നുന്നു.
വലിയൊരു ഭാഗ്യമാണ്.
ആ.
ഇവിടെ അറ്റത്തൊരാൾ ഇരിപ്പുണ്ട്, ഞാൻ ചോദിക്കട്ടെ.
ആ
സീരിയസ്ലി എനിക്ക് കണ്ടപ്പോ ശരിക്കും തോന്നി ശരിക്കും സൈക്കോ ആണോ തോന്നിപ്പോ ഒരു ക്യാരക്ടർ ക്യാരക്ടർ വൈസ് കേട്ടോ.
ആ
ഏഹ് സത്യമായിട്ടും.
ഉം.
കാരണം നമുക്ക് അതിനകത്ത് ഡയലോഗുകൾ വളരെ കുറച്ചേ ഉള്ളൂ, പക്ഷെ അടിക്കുന്ന ഡയലോഗുകളൊക്കെ പക്കയാണ് അല്ലേ?
ആ
നന്നായിട്ട് അതിന് വേണ്ടുന്ന ലാസ്റ്റ് ഒക്കെ ആകുമ്പോഴത്തേന് ഇത് ആ ആ സമയത്ത് അവിടെ ഇല്ലാത്ത ആൾ ദേടും പഞ്ച് ഡയലോഗ് ഒക്കെ അടിച്ചിട്ട് ഓരോരുത്തരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്ന ഓരോ സാധനങ്ങൾ ശരിക്കും നമുക്ക് തോന്നും ഇതെന്താണ് ഇങ്ങനെ. ശരിക്കും നമുക്ക് ആ ഒരു ഫീല് കിട്ടി. എങ്ങനെ ഉണ്ടായിരുന്നു ആ ക്യാരക്ടറൊക്കെ? ആ ക്യാരക്ടർ പിടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു?
ഇത് നമ്മളുടെ മൂന്ന് പേരുടെ വെച്ച് നോക്കുമ്പോൾ എൻ്റെ ക്യാരക്ടർ ഇത്തിരി ചലഞ്ചിങ് ക്യാരക്ടറായിരുന്നു.
ചലഞ്ചിങ് ആയിരുന്നു. അതെ അതെ.
കാരണം ഫസ്റ്റ് ഓഫ് ഓൾ നമ്മുടെ ലാംഗ്വേജ് ആണെന്നുണ്ടെങ്കിലും മാനറിസം ആണെന്നുണ്ടെങ്കിലും എൻ്റെ ആ ഒരു ക്യാരക്ടർ ലെയർ ഭയങ്കര ഡിഫറെൻ്റ് ആയിരുന്നല്ലോ. അതൊരു ചലഞ്ച് ആയതുകൊണ്ട് തന്നെ അതൊരു ചലഞ്ചാക്കി എടുത്തുകൊണ്ട് അങ്ങനെ ചെയ്തതാണ്. Thank God അങ്ങനെയൊക്കെ ഔട്ട്പുട്ട് വന്നു.
അതെ അതെ. കുറെ മാനറിസംസ് ഒക്കെ കുറച്ച് പിടിക്കാൻ ശ്രമിച്ചിട്ടുണ്ടല്ലേ?
ഉം, ആ, ശ്രമിച്ചിട്ടുണ്ട്. അത് എത്രത്തോളം വർക്കായിട്ടുണ്ടെന്ന് എനിക്കറിയില്ല, പക്ഷെ ആണല്ലേ.
തീർച്ചയായിട്ടും വർക്കായിട്ടുണ്ട്. നമുക്കൊക്കെ കാണുമ്പോ ശരിക്കും അത് ഫീൽ ചെയ്യും.
ആ
കാരണം കുറെ സാധനങ്ങളൊക്കെ വന്നു പോകുന്നുണ്ട്, പക്ഷെ അത് നമുക്ക് നന്നായിട്ട് ഇമ്പാക്ട് കിട്ടുന്നുണ്ട് ആ ഒരു സംഭവം.
ആ
ആ വില്ലൻ എന്ന് വെച്ചാൽ ചില ജസ്റ്റേഴ്സ് ആണല്ലോ നമുക്ക് വില്ലനായിട്ട് വരുന്നു വരുമ്പോ നമുക്ക് കിട്ടുന്നത്. അപ്പൊ അങ്ങനെ നോക്കുമ്പോ അത് ഭയങ്കര ഓക്കെയാണ്. അപ്പൊ എന്തായാലും പ്രിപ്പറേഷൻ ഉണ്ടായിരുന്നു ആ ക്യാരക്ടറിലേക്ക് വരാനും?
പ്രിപ്പറേഷൻ എനിക്ക് മിഥുൻ ചേട്ടനും പ്രിൻസ് ചേട്ടനൊക്കെ ഒരു ഭയങ്കര ബ്രീഫ് വന്നിട്ടുണ്ട് ഈ ക്യാരക്ടറിനെ പറ്റിയിട്ട്. ഈ ക്യാരക്ടർ ഇങ്ങനെ ആയിരിക്കും, ഈ ക്യാരക്ടറിന് ഇങ്ങനെ ആവാം, എനിക്ക് നിനക്ക് എന്തെങ്കിലും വേണമെങ്കിൽ നീ അത് ചെയ്തോ എന്നുകൊണ്ട് നമുക്ക് നല്ല രീതിയിലൊരു സ്പേസ് കിട്ടുന്നു. അപ്പോൾ ആ സ്പേസിൽ ഞാൻ പ്ലാൻ ചെയ്യുന്നത് ഇവരടുത്ത് ഡിസ്കസ് ചെയ്യും. അപ്പോൾ ഇവരത് ഓക്കെ ആണെങ്കിൽ ഓക്കെ പറയും, അല്ലെങ്കിൽ അല്ല എന്ന് പറയും. അപ്പോൾ അതിലവർ ഓക്കെ പറഞ്ഞതാണ് സ്ക്രീനിൽ വന്നിട്ടുള്ളത്. അതെനിക്ക് ആ ഒരു സ്പേസ് കിട്ടി അതിൽ പെർഫോം ചെയ്യാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷമുണ്ട്.
വളരെ സന്തോഷമുണ്ട്. നിങ്ങളുടെയൊക്കെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു കാസ്റ്റിംഗ് ആണ് മെയിൻ.
ഉം.
ജഗദീഷ് ചേട്ടന്റെയൊക്കെ ഒരു ചെറുപ്പം അഭിനയിക്കുന്ന
ഉം.
ഉം.
പക്കാ കാസ്റ്റിംഗ് ആണ്. ഇപ്പൊ ഇങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് വ്യത്യസ്തമല്ല, അതിനകത്ത് താടിയും ഇതൊക്കെ ആയിട്ട്.
അതെ അതെ അതെ.
അപ്പം ഇതിന്റെ ഒരു എങ്ങനെയായിരുന്നു സെലക്ഷൻ പ്രോസസ് എങ്ങനെയായിരുന്നു?
ഇതിൻ്റെ ക്രിയേറ്റീവ്, ഈ സിനിമയുടെ ക്രിയേറ്റീവ് ഡയറക്ടർ പ്രിൻസ് ജോയാണ് എന്നെ ഇതിലോട്ട്, ഈ സിനിമയിലോട്ട് എത്തിക്കുന്നത്.
ഉം ഉം.
എൻ്റെ ഒരു സിനിമ കണ്ട് എന്നെ അപ്രിഷ്യേറ്റ് ചെയ്തൊരു മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു ഒരു രണ്ട് മൂന്ന് വർഷം മുന്നേ.
ഉം ഉം. ആ.
അദ്ദേഹം ഇതിലൊരു ഈ വേഷം വന്നപ്പോൾ എന്നെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ച് നമ്പർ മേടിച്ച്, ഇങ്ങനൊരു സംഭവമുണ്ട്, നീ വരണം, മിഥുൻ ചേട്ടൻ്റെ പടമാണ്, വന്ന് മീറ്റ് ചെയ്യുമെന്ന് പറഞ്ഞു. നല്ലൊരു വേഷമുണ്ട്, നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. ഞാൻ മിഥുൻ ചേട്ടനെ വെച്ചു. അപ്പോൾ ഞാൻ വിചാരിച്ചൊരു നല്ലൊരു പ്രോസസ്സ് ഉണ്ടാവും, ഓഡിഷൻ ഉണ്ടാവും. മിഥുൻ ചേട്ടൻ എന്നെ നോക്കി, ഇപ്പം എന്തൊക്കെ ചെയ്തു, വർക്കുകളൊക്കെ ചോദിച്ചു. എന്നിട്ട് പറഞ്ഞു ശരി നീ തന്നെ ചെയ്തു. ഞാനപ്പോൾ ഇങ്ങനെയല്ലേ ഓഡിഷനൊക്കെ ഇല്ലേ, ഇതൊന്നുമല്ലേ?
ആ.
അപ്പോൾ ഇല്ല, നീ ചെയ്തു, നീ ചെയ്യണം കേട്ടോ, നന്നായി ചെയ്തു എന്നൊക്കെ പറഞ്ഞ് വിട്ടു. പിന്നെ അങ്ങോട്ട് ടെൻഷനാണ്.
ഉം ഉം.
ജഗദീഷ് ചേട്ടൻ, ഇത്ര വലിയ സിനിമ, മിഥുൻ ചേട്ടൻ, നമ്മുടെ റെസ്പോൺസിബിലിറ്റി, നമ്മളെ ഏൽപ്പിക്കുമ്പോഴുള്ള റെസ്പോൺസിബിലിറ്റി, അപ്പോൾ അതിന് വേണ്ടിയുള്ള പ്രിപ്പറേഷൻസ് അങ്ങനെ എത്തി.
അങ്ങനെ. പിന്നെ സ്ഥിരം വില്ലനായി ഇവിടെ ഇരിപ്പുണ്ട്, ദാ നടുക്കിരിക്കുന്നു. ശിവചേട്ടാ, ശിവചേട്ടൻ തോന്നിയിട്ടുണ്ട് ദൈവമേ എന്നെ എല്ലാരും ഇങ്ങനെ വില്ലനായിട്ട് മാത്രമാണ് വിളിക്കുന്നത്, അതൊരു ക്വാളിറ്റി ആയിട്ട് തോന്നിയിട്ടുണ്ടോ?
അല്ല, ക്വാളിറ്റി ആയിട്ടെന്നല്ല, ഇപ്പൊ എനിക്ക് തോന്നുന്നു ഈ മറ്റേ ചെറുതായിട്ട് നമ്മുടെ ഫീച്ചേഴ്സിനും അങ്ങനത്തെ, അതായത് ഈ പൂച്ചക്കണ്ണും ചെമ്പൻ തലമുടിയൊക്കെ ഉള്ള ആൾക്കാരെ പൊതുവെ പിടിച്ചിട്ട് മലയാളത്തിൽ ഇപ്പൊ പണ്ട് മുതലാണെങ്കിൽ ബെഞ്ചമിൻ ബ്രൂഡോ, പിന്നെ നമ്മുടെ ദൃശ്യത്തിലാണെങ്കിൽ വരുൺ.
ആ. ആ. ആ, അതെ അതെ, ശരിക്കും ആ കാറ്റഗറിയിൽ ഇപ്പൊ വരുന്നുണ്ടല്ലേ?
ആ ഇനി മിക്കവാറും
അല്ലെ?
ലോക്ക്.
അതെ.
അല്ല, ഞാന് മറ്റേ എന്താ പറയാ, ഇന്റർവ്യൂവിൽ അങ്ങനെ പറഞ്ഞേക്കാം, അത് വെച്ചിട്ട് ഇനി കിട്ടുന്ന കിട്ടട്ടെ അല്ലെ ക്യാരക്ടേഴ്സ്, അല്ല അങ്ങനെ തോന്നിയിട്ടുണ്ടോ ഞാൻ അങ്ങനെ ആയി വരുന്നുണ്ടെന്ന്?
അല്ല, അങ്ങനെയല്ല. ഇപ്പൊ സത്യം പറഞ്ഞാൽ നമുക്ക് എന്ത് ക്യാരക്ടർ കിട്ടിയാലും അതിന്റെ ഏറ്റവും മാക്സിമം നന്നായിട്ട് ചെയ്യാന്നുള്ളത് മാത്രമേ നോക്കുന്നുള്ളൂ.
ഉം.
പിന്നെ ഈ പറഞ്ഞ പോലെ ആൾക്കാർ തിരിച്ചറിഞ്ഞ് വരുന്നേ ഉള്ളൂ.
ഉം ഉം.
നമ്മളങ്ങനെ വില്ലൻ വേഷം മാത്രം ചെയ്താലും എല്ലാ പടവും എല്ലാവരും കാണുന്നില്ലല്ലോ.
പിന്നെ തീർച്ചയായിട്ടും
അപ്പൊ നമ്മൾ കിട്ടുന്ന കഥാപാത്രം ഏറ്റവും മാക്സിമം.
അല്ല, എന്ത് കിട്ടിയാലും നന്നായിട്ട് ചെയ്യാ,
അതെ
എന്ത് കിട്ടിയത്
ജനങ്ങൾക്ക് ഇഷ്ടപ്പെടാ എന്നുള്ളതാണല്ലോ.
അതെ.
അതാണ് നമ്മൾ എന്ത് കഥാപാത്രമാണെങ്കിലും നന്നായിട്ട് ചെയ്യാ.
നന്നായിട്ട് ചെയ്യും. ഇപ്പൊ ഞാൻ നമുക്ക് സിനിമ കാണുമ്പോൾ കുറെ സർപ്രൈസുകൾ ഇങ്ങനെ മിഥുൻ ചേട്ടൻ ഒരുക്കി വെച്ചിട്ടുണ്ട്, ഇപ്പൊ മമ്മൂക്കയുടെ എൻട്രി ഉൾപ്പെടെ.
അതെ അതെ,
അപ്പൊ നിങ്ങൾക്ക് ശരിക്കും ആ, മമ്മൂക്കയുടെ ആ കാര്യങ്ങളൊക്കെ കറക്റ്റ് ആയിട്ട് അറിയായിരുന്നോ? ഇപ്പൊ ഇങ്ങനെയൊക്കെയാണ് മമ്മൂക്കയുണ്ട്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആക്ച്വലി അറിയായിരുന്നോ? എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ അറിയായിരുന്നു അറിയായിരുന്നു. പക്ഷെ സിനിമ വന്നപ്പോഴാണ് ഇത്, സിനിമ നമ്മൾ തിയേറ്ററിലാണല്ലോ കാണുന്നത്, അതിന് മുന്നേ കണ്ടിട്ടില്ല.
ആ ഒരു ഇമ്പാക്ട്. ആ ആ
അത് കണ്ടപ്പോഴാണ് നമുക്കടക്കം നമ്മൾ എണീറ്റിന്ന് കൈയടിക്കായിരുന്നു ആ എൻട്രിക്ക്.
ആ ആ
അപ്പോൾ അങ്ങനെ കുറേ സർപ്രൈസുകൾ സിനിമയായിട്ട് കാണുമ്പോൾ നമുക്ക് വായിച്ചതല്ലാതെ സിനിമയായിട്ട് കാണുമ്പോഴുള്ള ത്രില്ല് ഭയങ്കരമായിരുന്നു.
ഉം. ആ ഈ മെയിൻ ആയിട്ട് ഇപ്പൊ നിങ്ങൾ ഇപ്പം ആ, ഒരു ഫുൾ സ്റ്റോറി ഒന്നും ചിലപ്പോ നമുക്ക് ആ, നമ്മളോട് പറഞ്ഞിരിക്കണം എന്നില്ല, നമ്മളെ ഭാഗം മാത്രമായിരിക്കും ചിലപ്പം പറഞ്ഞിട്ടുണ്ടാവുക. അപ്പൊ അങ്ങനെ കേട്ടിട്ട് സിനിമ കണ്ട് സർപ്രൈസ്ഡ് ആയതിൽ കാര്യമുണ്ടോ ഇന്ന് സിനിമ കണ്ടിട്ട്?
അല്ല, ഇതില് ഏറ്റവും വലിയൊരു
ഇതില് അവര്
ഇതിൽ നമുക്ക് സ്ക്രിപ്റ്റ്, ഫുൾ സ്ക്രിപ്റ്റ്
കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുൾ സ്ക്രിപ്റ്റ്
സ്ക്രിപ്റ്റ് തന്നിരുന്നു.
തന്നു.
എല്ലാവർക്കും തന്നിട്ടുണ്ടായിരുന്നു.
ഉം ഉം. ഉം.
പിന്നെ ഞെട്ടാൻ ഒരുപാട് ഫാക്ടേഴ്സ് ഇതിനകത്ത് ഉണ്ടല്ലോ.
ആ മെയിൻ ആയിട്ട് കിട്ടിയ കാര്യങ്ങൾ എന്തൊക്കെയാണ്? അല്ല I mean ഒത്തിരി ഇങ്ങനെ പറയണ്ട, എന്നാലും ചെറുതായിട്ട്.
മെയിനായിട്ട് ഞെട്ടിയ കാര്യം അതെ.
ഭയങ്കര ഫ്രഷ് ആയിട്ട് ജയറാമേട്ടനെ കാണാൻ പറ്റി.
ആ അത്
ഞാൻ പറഞ്ഞില്ലേ സൈക്കോയാണത് കണ്ടോ എന്നെ പറയുന്നത് കണ്ടോ?
എന്താ
എന്ത് ഫ്രഷ്? ആ ഫ്രഷ് ആയിട്ട്.
അല്ല ഞാൻ
ഓക്കെ ഓക്കെ,
ആ
അല്ല ഞാൻ ഒരു സം
ഞാനോർത്ത് ഞാനോർത്ത് എന്നെ ട്രോൾ ചെയ്തായിരിക്കും കേട്ടോ.
ഇപ്പൊ ആരാ സൈക്കോ?
ഏ അല്ല, സീരിയസ്ലി വിചാരിച്ചു എന്നെ ട്രോൾ ചെയ്യണം, ഫ്രഷ് ആയിട്ട് ജയറാമേട്ടനെ കണ്ടു. ആ ഓക്കെ, മനസ്സിലായി.
ആ അത് ഭയങ്കര ഫ്രഷ്നെസ് ആയിരുന്നു.
ഉം.
പിന്നെ നമ്മൾ സ്ക്രിപ്റ്റിൽ വായിച്ചിട്ടുണ്ടെങ്കിൽ പോലും മേക്കിംഗ് കണ്ടപ്പോൾ അത് നമുക്ക് ഷോക്കിംഗ് തന്നെയായിരുന്നു.
ഉം, ഉം.
നമുക്കറിയാം ഇതിങ്ങനെയാണെന്ന്, പക്ഷെ the way അവരെടുത്തിട്ടുള്ളത് വാസ് അടി.
ഉം. ഭയങ്കര
പിന്നെ അതുപോലെ നമ്മുടെ തേനീശ്വർ തേനീശ്വർ സാറ് നമ്മളെ പോർട്രേറ്റ് ചെയ്ത വിധം
ആ
ഉം, ഉം, ഉം.
ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ് നമ്മളുടെ. ഇപ്പം നമ്മൾ അഭിനയിക്കുമ്പോൾ നമ്മൾ ഫ്രെയിമോ സാധനങ്ങളോ ഒന്നും നോക്കിയിട്ടില്ല, മിക്ക നമ്മളാരും നോക്കിയിട്ടില്ല. നമ്മൾ വർക്ക് ചെയ്യുക, പറയണത് ചെയ്യുക എന്നുള്ളത്.
ഉം, ഉം.
അത് കഴിഞ്ഞ് നമ്മൾ ഡബിന് പോകുമ്പോഴാണ് ഒരു സീക്വൻസ് കണ്ട് നമ്മൾ തന്നെ പേടിച്ചിട്ടുണ്ട് ആ ആ സീക്വൻസുകൾ കണ്ടിട്ട്.
ഉം, ഉം, ഉം. അതെ,
അത്രയും ബ്യൂട്ടിഫുള്ളായിട്ടാണ് പോർട്രേറ്റ് ചെയ്തേക്കണത്.
ആ ഒരു ഡൈസെക്ഷൻ ഹാളിലെ ഹാളിലൊക്കെ ഒരു ആ ഒരു സീനൊക്കെ ഉണ്ടല്ലോ, അത് ആക്ച്വലി ശരിക്കും നമ്മൾക്ക് ഭയങ്കര സംഭവം തോന്നിയൊരു ഇതാണ്.
ആ
അതൊക്കെ ആക്ച്വലി അതിന്റെ എന്തെങ്കിലും ഒരു മെമ്മറി ഉണ്ടോ നിങ്ങളാ ചെയ്യുന്ന സമയത്തൊക്കെ?
ആ സമയത്ത് ഞങ്ങള് ഭയങ്കര ചിരിച്ച് കളിച്ചിട്ടൊക്കെ ചെയ്ത സീനാണത്. അത് ഈ പറഞ്ഞ പോലെ നമുക്ക് അപ്പൊ പിന്നെ ഡബിങ്ങിന് വന്നപ്പോഴാണ് നമ്മൾ മൂന്നുപേരും ഇങ്ങനെ പറഞ്ഞ,
ഉം.
ഉം ഉം.
എടാ ഇത്രയും ചെറ്റത്തരാണ് നമ്മൾ കാണിച്ചു വെച്ചെന്നുള്ളത്.
ആ അതെ.
ആ ഇമ്പാക്ട് അപ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത്. നമ്മൾ ആ സമയത്ത് ഭയങ്കര ചിരിച്ച് കളിച്ച് ചെയ്തു.
ഉം ഉം. ഉം ഉം.
സാബിക്കാണെങ്കിലും നമുക്ക് നമ്മളെല്ലാരും ഭയങ്കര കമ്പനിയാണല്ലോ. അപ്പൊ അന്ന് ഇത് ലേറ്റ് നൈറ്റ്, ഭയങ്കര ലേറ്റ് നൈറ്റ് ഒക്കെയാണ് ഷൂട്ട് പോണേ. അപ്പൊ എല്ലാവർക്കും ഉറക്കം വരുന്നുണ്ട്, ഉറക്കം തൂങ്ങി ചില ആൾക്കാർ ഇരിക്കുന്നുണ്ട്.
ഉം ഉം. ഉം ഉം.
അപ്പൊ അതുകൊണ്ട് അങ്ങനെയൊക്കെ ഭയങ്കര രസമായിരുന്നു അന്ന് ഷൂട്ടിങ്ങിന്റെ സമയത്തൊക്കെ. പിന്നെ ഇത് ഡബിങ്ങിന് വന്ന് കാണുമ്പോഴാണ് ഓഹോ
ഉം ഉം.
ഉം.
ഓഹോ, ഇങ്ങനെയൊക്കെ ആയിരുന്നു. സത്യം പറഞ്ഞാൽ ഒരു സെക്കൻഡ് ഹാഫില് നിങ്ങളാണ് ശരിക്കും കൊണ്ടുപോകുന്നത് അല്ലെ?
ഉം.
നിങ്ങളുടെ ഒരു ചെറുപ്പകാലവും ആ ഒരു സംഭവവികാസങ്ങളൊക്കെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പൊ അത് നിങ്ങൾ ഓക്കെ അഭിനയിച്ചു വന്നു, ഡബിങ് കഴിഞ്ഞു, തിയേറ്ററിൽ ഇത് കണ്ടപ്പോ നിങ്ങളുടെ ഒരു ആ ഒരു മൊമെന്റ് എങ്ങനെയായിരുന്നു?
സലീം സലീമേട്ടന്റെ മറ്റേ ഇതുണ്ടല്ലോ,
ആ ഇങ്ങനെ
ഓ
ചുറ്റും നോക്കിയിട്ടല്ലേ?
ഉദയനാണ് നേരത്തെ.
ഓ
ഞെട്ടി.
ആ ആ ഉം ഉം.
പക്ഷെ അങ്ങനല്ല, ടോട്ടലി നമ്മൾ ആ മ്യൂസിക് നമ്മൾ ചെയ്ത പെർഫോമൻസിൽ നമ്മൾ ഹാപ്പിയാണ്.
മ്യൂസിക് മിഥുൻ ചേട്ടൻ, മിഥുൻ മുകുന്ദൻ.
ആ അപ്പോൾ ഇനി ഇതുപോലെ ഫീഡ്ബാക്ക്സ് ഇപ്പോൾ സ്റ്റിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്.
ഉം ഉം ഉം. വളരെ സന്തോഷമുണ്ട്.
ആൾക്കാർ ശ്രദ്ധിക്കുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്.
ഉം ഉം.
അത് നമുക്കൊരു വലിയൊരു വാവ് ഫാക്ടറാണ്.
ഫാക്ടറാണ്. ഇപ്പം എന്താണ് ജോസഫ് ഒന്നും മിണ്ടാതിരിക്കുന്നത്?
ഇല്ല ഇല്ല, ഞാൻ
ഈ കൂട്ടത്തില് അല്ല, വില്ലന്മാരിങ്ങനെ സംസാരിച്ചോണ്ടിരിക്കുമ്പോ എന്നോടൊന്നും ചോദിക്കുന്നില്ലല്ലോ.
ആ ഒരു ക്യാരക്ടർ
ഏ, അതെ അതെ
അല്ല, വില്ലന്മാരുടെ ഏരിയയാണല്ലോ സംസാരിച്ചോണ്ടിരിക്കണം, അപ്പൊ അത് കാരണം നടക്കണ്ട.
അതെ, അതൊരു പാവം ആ, പാട്ട് പാടല് മാത്രം
ജോസഫ് അധികം സംസാരിക്കില്ല, പാട്ട് പാടൽ മാത്രം.
ഇവിടെ
ഒരു പാവം ക്യാരക്ടറാണ് ശരിക്കും. ഇങ്ങനെ ഒരു ക്യാരക്ടർ വന്നിട്ട് തിയേറ്ററിലൊക്കെ കണ്ടപ്പോ എന്താണ് തോന്നിയത്?
അല്ല, ഭയങ്കര സന്തോഷം തോന്നി.
സന്തോഷം തോന്നി.
കാരണം വെച്ചാൽ നമ്മൾ ബിഗ് സ്ക്രീനിൽ നമ്മളെ കാണുക, പിന്നെ അതുപോലെ ഈ സോങ്ങിൻ്റെ സീക്വൻസ് നമ്മൾ തന്നെ നമ്മുടെ ലിപ്പിൽ പാടാൻ കിട്ടുക, അതും
ആ ഉം ഉം.
അതെ അതെ,
ഇത്രയും വലിയൊരു സോങ്, അതായത് എയ്റ്റി സെവനിലന്ന് ഇത്രയും സൂപ്പർ ഹിറ്റായ സോങ് നമുക്കത് ലിപ്പിൽ പാടാൻ പറ്റുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു ഭാഗ്യമാണ്.
ആ അതെ അതെ, വലിയൊരു കാര്യമാണ്.
അപ്പോൾ അത് അത് വലിയൊരു എക്സൈറ്റിങ് ഫാക്ടറായിരുന്നു ഇത് സംബന്ധിച്ച്.
ഓക്കെ,
കാരണം നമ്മളാ ഷൂട്ട് കഴിഞ്ഞപ്പോൾ ഈ സോങ്ങിൻ്റെ കാര്യങ്ങൾ, സോങ് കട്ടുകൾ കാണുമ്പോൾ, നമ്മൾ അവിടെ നിന്ന് സോങ് കട്ട് ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് നമ്മുടെ ലിപ്പിൽ ഇത് വരുന്നത് കാണുമ്പോൾ ഒക്കെ ഭയങ്കര സന്തോഷം തന്നെ.
ഭയങ്കര സന്തോഷമാണ്.
ആ
നിങ്ങൾ ആക്ച്വലി മമ്മൂക്കനെ ലൊക്കേഷനിൽ കുറെ മീറ്റ് ചെയ്തിട്ടുണ്ടോ ആ സമയത്തൊക്കെ?
അല്ല, മീറ്റ് ചെയ്തെന്ന് വെച്ചാൽ നമ്മൾ ഈ പറഞ്ഞ പോലെ നമുക്ക് ഷൂട്ടില്ലെങ്കിലും ഞങ്ങൾ ഉറപ്പായിട്ടും രാവിലെ കറക്റ്റ്
നമ്മൾ സെറ്റിലൊക്കെ ഇറങ്ങി നടക്കും.
സെറ്റിൽ വരും, സെറ്റിലെത്തും.
സമയത്ത് സെറ്റിലെത്തും.
അതെ,
ആഹാ.
എന്നിട്ട് ഈ പറഞ്ഞ പോലെ എവിടെയെങ്കിലൊക്കെ ചുറ്റിപ്പറ്റി നിന്ന് അഭിനയിക്കുന്നത്
മമ്മൂക്ക അഭിനയിക്കണത്
ആ,
എങ്ങനെയെങ്കിലും കാണുന്നു. മമ്മൂക്ക മമ്മൂക്ക ഇങ്ങനെ കണ്ടോണ്ടിരിക്കുക. പണ്ട് നമ്മള് ആനയൊക്കെ പറമ്പിൽ കെട്ടിയിടുമ്പോ നമ്മള് പോയി കൗതുകത്തോടെ നോക്കി നിൽക്കില്ലേ,
കണ്ടോണ്ടിരിക്കുക.
ഷൂ എൻ്റെ ദൈവമേ.
അതുപോലെ അല്ല, അതുപോലെ ആ ഒരു കൗതുകത്തോടെ നമ്മള്
അല്ല,
അതെ അതെ.
അത്രയും വലിയൊരു മമ്മൂക്ക വരുമ്പോ
അതെ അതെ,
ആ പിന്നെ ഉം ഉം.
ആ ഒരു ഓറയാണെങ്കിലും ഇപ്പൊ ഓഫ് സ്ക്രീൻ ആണെങ്കിലും മമ്മൂക്ക വരുന്നതും എല്ലാം മൊത്തത്തിൽ ഇങ്ങനെ.
ഉം.
സൈലന്റ് ആയിരിക്കും സെറ്റ് മൊത്തം ഇങ്ങനെ സൈലന്റ് ആയി അദ്ദേഹം വരുന്നുണ്ട് നമുക്കറിയാൻ പറ്റും.
ഉം ഉം. ഉം ഉം. ഉം ഉം.
ആ അതൊക്കെ ഒരു
ആ ശരി, ഞാൻ അങ്ങനെ കേട്ടിട്ടുണ്ട്.
ആ
ആക്ച്വലി നിങ്ങൾ സംസാരിക്കുകയൊക്കെ ചെയ്യാൻ ലൊക്കേഷനിൽ പോയിട്ട് മമ്മൂക്കേനോട്?
മമ്മൂക്കയോടോ?
ആ എൻ്റെ ദൈവമേ, മമ്മൂ മമ്മൂക്ക മമ്മൂക്ക ഞങ്ങളിങ്ങനെ രണ്ടുപേരും നിൽക്കുമ്പോൾ
ഇതങ്ങനെ
ആ.
ഇവനിങ്ങനെ തലയാട്ടി നിൽക്കുക. അപ്പൊ എല്ലാവരും എണീക്കും. ഇപ്പൊ ഇവിടെ ഇങ്ങനെ മമ്മൂക്ക വരാ സ്വാഭാവികമായിട്ടും നമ്മൾ റെസ്പെക്ട് കൊണ്ട് എണീക്കും, മിണ്ടാണ്ട് നിൽക്കും.
ഉം. ഉം.
ഇങ്ങനെ നിൽക്കുമ്പോൾ ഇവൻ എൻ്റെ ഫ്രണ്ടിൽ നിൽക്കുകയാണ്. അപ്പം മമ്മൂക്ക ഇങ്ങനെ വന്നിട്ട് ഞങ്ങളുടെ ഫ്രണ്ടിൽ ഇങ്ങനെ നിന്നു. നിന്നത് ഇവനിങ്ങനെ ആടിക്കൊണ്ടിരിക്കുക.
മമ്മൂക്ക എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ
ആര്, വിഷ്ണു ചേട്ടനോ?
ആ ആ അല്ലേ അല്ലേ പറയാ, ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കുക.
കോസ്റ്റ്യൂമിന്റെ,
അപ്പൊ മമ്മൂക്ക ചോദിച്ചു, ഈ സിനിമയിലുള്ളതാണോ എന്ന് ചോദിച്ചു.
ആ.
അത് ചോദിച്ചത് നമ്മള് എൻ്റെ ഇവിടം വരെ ഫ്രീസായി. ഇവനിങ്ങനെ ആട്ടിക്കൊണ്ടിരിക്കുക തല.
ആ.
അത് ഞാനിങ്ങനെ നോക്കി, ഒന്നും മിണ്ടണില്ല, ഇവനോടാണല്ലോ നമ്മളോടായിട്ട് ചോദിച്ചത്.
ആ.
ഞാൻ അതിങ്ങനെ ബാക്കിൽ നിന്ന് അതെ സാർ എന്ന് പറഞ്ഞു. നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് നമുക്ക് മനസ്സിലാവണല്ലോ, ഞങ്ങൾക്ക് പേടി, എന്തിനാ എന്താ ഇത്.
ഉം. ആ.
അതായത് മമ്മൂക്ക നടന്ന് കുറച്ചുകൂടെ എത്തിക്കഴിഞ്ഞിട്ടാണ് എനിക്ക് ബോധം വന്നത്. ഞാൻ പറഞ്ഞ എനിക്ക് കാതിന്റെ ഇവിടെ മുതൽ ഒരു ചൂടായിരുന്നു മൊത്തത്തിൽ.
ഞാൻ ഇവനോട് ചോദിച്ചു, എന്ത് പറ്റിയത് നിനക്ക്? എൻ്റെ തല മൊത്തം അങ്ങോട്ട് തണുത്തു പോയടാ.
അതല്ല, ആട്ടം നിർത്താൻ പറ്റുന്നില്ലല്ലേ അനക്കം വന്നിട്ട്.
ആ
കാരണം ഇത് ആരാണ് വന്ന് നമ്മളോട് സംസാരിക്കണം. നമ്മൾ ദൂരെ നിന്ന് ഇങ്ങനെ നോക്കി കണ്ടോണ്ടിരിക്കുകയാണ്. മമ്മൂക്ക വരുന്നു, കാറിൽ വന്ന് ഇറങ്ങുന്നു, കാരവാനിൽ പോകുന്നു, അത് കഴിഞ്ഞ് ഷൂട്ടിലേക്ക് വരുന്നു.
ആ. ഉം.
നമ്മളിങ്ങനെ അപ്പൊ മമ്മൂക്ക നമ്മളോട് സംസാരിക്കുന്നത് നമ്മളിങ്ങനെ വിചാരിക്കുന്നല്ലോ.
ഉം.
ഷോർട്ട് കഴിഞ്ഞ് പോകുമ്പോ ഇങ്ങനെ ജസ്റ്റ് സംസാരിച്ചിട്ട് പോയി. മമ്മൂക്ക അവിടെ എത്തിക്കഴിഞ്ഞിട്ടാണ് നമുക്ക് ബോധം വരുന്നത് നമ്മളോടാണ് ചോദിച്ചത്.
റിയലൈസേഷൻ വരുന്നത്. അല്ല, ആ ആ
അല്ല, ഈ ഒരു ഒരു കാര്യം സോറി, എന്താന്ന് വെച്ചാൽ ഇപ്പൊ ജയറാമേട്ടനാണെങ്കിലും ഞാൻ ജയറാമേട്ടനെ കാണുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ചെറുപ്പം തൊട്ടേ കാണുന്ന ഒരു ജയറാമേട്ടനുണ്ട്, ഭയങ്കര പ്ലസൻറ്റും ചാമിങ്ങും ആയിട്ടുള്ളൊരു ജയറാമേട്ടനെ മനസ്സിൽ.
ഉം. ആ, അതെ അതെ.
അപ്പം ഞാൻ നമ്മുടെ സെറ്റിൽ ആദ്യമായിട്ട് സ്ക്രിപ്റ്റ് വായിക്കാൻ വേണ്ടി ഞാൻ ഇങ്ങനെ പോയപ്പോൾ ഞാൻ ഇങ്ങനെ അവിടെ ലൊക്കേഷനിലൂടെ ഇങ്ങനെ നടക്കുക, വഴി തെറ്റി നടക്കുമ്പോൾ ഒരു റൂമിൽ ഒരാളിരിക്കുന്നു, ഇയാളെ കണ്ടിട്ടുണ്ടല്ലോ എവിടെ, ഇത് ആരിത് എന്ന് പറഞ്ഞപ്പോൾ ജയറാമേട്ടൻ ഈ ലുക്കില്ല, അപ്പം ലുക്കൊന്നും പുറത്ത് വന്നിട്ടില്ല.
ഉം ഉം
നോക്കിയപ്പം നമുക്ക് ഭയങ്കര വിഷമം തോന്നിപ്പോയി ജയറാമേട്ടനെ കണ്ടപ്പോൾ.
ഉം.
നമ്മൾ കണ്ടുകൊണ്ടിരുന്ന പ്ലസൻ്റ് ആയിട്ടുള്ളൊരു മനുഷ്യൻ ഇങ്ങനെ കണ്ടപ്പോൾ. അപ്പം എനിക്ക് ഞാൻ നമുക്കിഷ്ടമുള്ള നടന്മാരെ കണ്ട സ്റ്റാർ സ്റ്റക്ക് ആവണ ഒരാളാണ് ഇപ്പോൾ ജഗദീഷ് ചേട്ടനാണെങ്കിലും ജയറാമേട്ടനാണെങ്കിലും.
ഉം ഉം.
അപ്പം അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു. ജഗദീഷ് ചേട്ടനെ കണ്ടപ്പോഴും എനിക്കൊന്നും അധികം മിണ്ടാൻ പറ്റില്ലായിരുന്നു.
ഉം ഉം.
ഞങ്ങൾ ഞാൻ കുറച്ച് നേരം സംസാരിച്ചു, ഞാനാണ് ചെറുപ്പം ചെയ്യാൻ പോണ, ആ നന്നായിട്ട് ചെയ്യണം, ഓക്കെ. എന്നിട്ട് ജഗദീഷ് ചേട്ടൻ ചോദിച്ചോ എന്താ, ഒന്നുമില്ല പോട്ടെ, അത്രയും മിണ്ടാൻ പറ്റുള്ളൂ. അത്രയും നമുക്ക് റെസ്പെക്റ്റുള്ള ആൾക്കാരാണല്ലോ.
അതെ അതെ.
അപ്പോൾ അവരുടെ കൂടെ അവരുള്ള സിനിമയിൽ വർക്ക് ചെയ്യാൻ പറ്റില്ല, ഒരുപാട് എക്സൈറ്റഡ് ആണ്.
ഉം.
അതുപോലെ മമ്മൂക്ക വർക്ക് ചെയ്യണതാണെങ്കിലും ഒരു ഒരു ഡയലോഗ് പറയുമ്പോൾ അദ്ദേഹം പ്രിപ്പയർ ചെയ്യുന്ന രീതി, അതിൻ്റെ റെൻഡറിങ് ഭയങ്കര ബ്യൂട്ടിഫുള്ളും ഭയങ്കര ഇൻസ്പയറിങ്ങും ആയിരുന്നു. അപ്പം നമ്മളിനി എന്തോരം പണിയെടുക്കാനുണ്ട് എന്നുള്ളത് നമുക്ക് ഭയങ്കരമായിട്ട് ബോധ്യപ്പെട്ടു.
ബോധ്യപ്പെടും.
ആ
ഇപ്പൊ നമ്മള് ഇപ്പൊ ശിവചേട്ടൻ പറഞ്ഞതിന്റെ നമ്മൾ ഇത്രയും വലിയ സ്റ്റാർസിനെയൊക്കെ അടുത്ത് കാണുമ്പോൾ നമ്മൾ ഫ്രീസ് ആയി പോകും.
ആ
പക്ഷെ ഇത് കഴിഞ്ഞിട്ട് ആ സമയത്തൊന്നും ചിന്തിക്കത്തില്ല എന്താ ചെയ്യണ്ടേ എന്താ പറയണ്ടത്.
അതെ അതെ.
പക്ഷെ ഇത് കഴിഞ്ഞിട്ട് പിന്നെ ടെൻഷൻ, ദൈവമേ ഞാൻ ആ സമയത്തൊന്നും മിണ്ടിയതും ചെയ്തില്ല
ആ
അല്ല, ഇത് ഇതിന്റെ സംഭവിച്ച
ഇല്ലേ?
അല്ല, നമ്മൾ ജയറാമേട്ടനെ കാണാൻ പോയപ്പോഴും
അതായത്
ആ
നമ്മള് നമ്മുടെ ചീഫ് അസോസിയേറ്റ് രജിഷേട്ടനാണ് കൊണ്ടുപോയിട്ട് വാ പരിചയപ്പെടുത്തി തരാം വാ
ഉം.
അതെ അതെ
എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പോയത് ആ ജയറാമേട്ടനല്ലേ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പോവാ.
ആ
അടുത്തെത്തിയത് ഓട്ടോമാറ്റിക്കലി കൈ ഇങ്ങനെ വന്നു.
കൈ ഇങ്ങനെ.
എന്നിട്ട് ജയറാമേട്ടൻ ആ ഞങ്ങൾ ആ
കാരണം ഇത്രയും കാലമായിട്ട് ആഗ്രഹിച്ച് കാണാനൊക്കെ ആഗ്രഹിച്ച
ഉം.
ആ
ആൾക്കാർ മുഴുവൻ ഇപ്പൊ മമ്മൂക്ക നടന്നു പോയി അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ ഒരു പത്ത് പേര് നമ്മുടെ അടുത്ത് ഓടി വന്നു, എടാ മമ്മൂക്ക എന്താണ് പറഞ്ഞത്?
ഉം. ഞാൻ ഒന്നും കണ്ടിട്ടില്ല കേട്ടിട്ടില്ല. അല്ല, അത് കഴിഞ്ഞ ആക്ച്വലി ടെൻഷൻ ഇല്ല, കാരണം പിന്നെ നമ്മൾ ആ സെറ്റ് നിക്കണം, ഞാൻ ഒന്നും മിണ്ടിയതില്ല, ആ ടെൻഷൻ വരില്ലേ ഉള്ളില്?
അല്ല ആ അവസ്ഥ അല്ല.
അല്ല അങ്ങനെയല്ല, കാരണം അതിപ്പോ അവർക്കും അറിയുന്നുണ്ടാവും നമ്മളിപ്പോ തുടക്കക്കാരാണ്, അപ്പൊ നമുക്ക് എന്ത്
ആ ആ കിളി പോയിരിക്കുമല്ലോ.
അതെ,
എക്സൈറ്റ്മെന്റിലാവും നിക്കണെന്നൊക്കെ ഉറപ്പായിട്ടും തീർച്ചയായിട്ടും അവർക്കും അറിയുന്നുണ്ടാവും.
ആ.
അപ്പൊ അത് എക്സൈറ്റ്മെന്റ് ആണ്.
ഉം.
ഇവരെയൊക്കെ കണ്ടതിന്റെ ആ ഒരു സന്തോഷം തന്നെ അതിന്റെ പീക്കിലെത്തിയിട്ട് എന്താണ് ചെയ്യേണ്ടത് അറിയാത്തൊരവസ്ഥ ഉണ്ടല്ലോ.
ഞാൻ ജയറാമേട്ടനെ നമ്മൾ കാണാൻ പോയിട്ട് ജയറാമേട്ടനാണ് നമ്മളോട് സംസാരിക്കും, എവിടെയാ വീട്, അവിടെ എവിടെയാ സ്ഥലം, അവിടെ ആരൊക്കെയുണ്ട്, ഇങ്ങനെ ആ ഉത്തരം പറഞ്ഞ ഞങ്ങൾ ഉത്തരം പറഞ്ഞുകൊണ്ടിരിക്കുക.
ഉം. ഓക്കെ, നിങ്ങൾ ഇന്നിപ്പോ നമ്മുടെ മൂവി റിലീസായി, മറ്റേ വില്ലൻ വില്ലൻ വില്ലന്മാരൊക്കെ ആയിട്ട് അടിപൊളിയായിട്ട് ചെയ്തു. ഏറ്റവും കിട്ടിയതിൽ ഏറ്റവും റെസ്പോൺസ്, ഒരു ഗ്രേറ്റ് റെസ്പോൺസ് ആയിട്ട് തോന്നി എന്താണ്? ആരെന്ത് പറഞ്ഞപ്പോഴാണ്?
തീർച്ചയായിട്ടും തിയേറ്ററിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞ ഉടനെ പറഞ്ഞു പിടിച്ച് രണ്ടെണ്ണം പൊട്ടിക്കാൻ പറഞ്ഞു.
ആ കുറേ പേര് പറഞ്ഞു.
ആണല്ലേ? ആ, എനിക്ക് എനിക്ക് തോന്നി, എനിക്ക് മെയിൻ ആയിട്ട് ശിവചേട്ടൻ എനിക്ക് നേരിട്ട് അറിയാവുന്നു.
ആ നീയും പറഞ്ഞു.
ആ, ഞാൻ പറഞ്ഞായിരുന്നു. എനിക്ക് പിന്നെ ഈ മനുഷ്യനോട് എനിക്ക് പിന്നെ ഒരു പാവമൊക്കെ തോന്നി. കാരണം
അതെന്തിനാ
അതെന്താ?
കൂട്ടുകാര് അല്ല അല്ല
അത് നിനക്കൊരു പാവം
ചതിച്ചിട്ടല്ലേ
ആ
കൂട്ടുകാര് പറഞ്ഞ് മറ്റേ മാറ്റിക്കുന്ന വഴി തെറ്റിക്കുന്നതാണ്.
വഴി സത്യം.
പക്ഷെ ഇവര് രണ്ടുപേരും ഒരു രക്ഷയില്ല, മെയിൻ ഇരിക്കുന്നു ഇല്ലേ?
ഞാനോ?
ആ അതെ അതെ.
നീയാണ് എല്ലാത്തിനും കാരണം.
ആ, അപ്പൊ അങ്ങനെ എന്താണ് മെയിൻ ആയിട്ട് കിട്ടിയ റെസ്പോൺസ് എന്തൊക്കെയാണ്?
അല്ല ഇതുപോലെ നമ്മളിപ്പോ ഒരുപാട് ഫ്രണ്ട്സും അവരെല്ലാരും വിളിക്കുന്നുണ്ട്. അപ്പൊ എനിക്ക് കിട്ടിയൊരു പോസിറ്റീവ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ വേറെ ഉള്ളതിൽ നെഗറ്റീവ് ഷെയ്ഡ് ആണെങ്കിലും ഇതിനകത്ത് ഒരു ചെറിയൊരു പനശ്വരായിട്ടുള്ള ഒരു കോമ്പിനേഷൻ അത് കഴിഞ്ഞിട്ടാണ് ഇങ്ങനെ ഒരു ഇതിലേക്ക് പോകുന്നത്.
ഉം. ഉം. ആ.
അപ്പൊ അങ്ങനെ ഒരു ട്രാൻസ്ഫോർമേഷൻ കൂടെ ഉള്ള ഒരു നെഗറ്റീവ് ഷെയ്ഡ്, അപ്പൊ അത് ഭയങ്കരമായിട്ട് കണ്ടിട്ട് എല്ലാവരും നല്ല അഭിപ്രായം അറിയിക്കുന്നുണ്ട്.
ഉം, ഉം.
അപ്പൊ അതിൽ ഭയങ്കര സന്തോഷം.
നല്ല അഭിപ്രായം. ഓക്കെ.
ഞാൻ ഇറങ്ങിയപ്പോൾ തന്നെ എൻ്റെ അടുത്ത് കുറേ പേര് വന്നിട്ട് പറഞ്ഞു സൂപ്പറാ പണിട്ട് സാർ.
ആ. ആ.
അപ്പം ഞാൻ മലയാളിയാണെന്ന് ആർക്കും അറിയില്ല. അപ്പം എല്ലാവരും തമിഴിലൊന്ന് സംസാരിക്കുന്നത്.
ആ, ആ. ഉം.
അതൊരു വലിയൊരു ഹാപ്പി ആയിട്ടുള്ളൊരു കാര്യമായിരുന്നു.
വലിയൊരു അതെ അതെ. എനിക്ക് ശരിക്കും പ്രൊഫൈൽ ഇങ്ങനെ എടുത്ത് നോക്കിയപ്പോ ഞാൻ ഇത് നേരത്തെ കണ്ടിട്ടില്ലല്ലോ എന്ന് ഞാൻ വിചാരിച്ചു. പക്ഷെ പ്രൊഫൈൽ നോക്കുമ്പോൾ ആ ടീച്ചറിൽ കിടക്കുന്നു. എനിക്ക് മനസ്സിലായില്ല ആക്ച്വലി, കാരണം അതില് വേറെ ലുക്ക്, കാരണം ക്ലീൻ ഷേവ് ഒക്കെ ചെയ്തിട്ട് ആ പ്ലസ് ടു പയ്യന്റെ അതിലും മാനറിസംസ് ആണെങ്കിലും ഇതേപോലെ പിടിച്ചേക്കുവാണ് അല്ലേ?
ആ ഒരു പ്ലസ് ടു പയ്യൻ.
നമുക്ക് ആ സമയത്ത് നമുക്ക് വെറുപ്പും ഇറിറ്റേഷൻ ഒക്കെ തോന്നി.
ആ ഇതില് ഡ്രഗ് അങ്ങനെയൊന്നുമില്ല, ആ പ്രായത്തിന്റെ ഒരു തളപ്പ് എന്നൊക്കെ പറയും.
ക്യാരക്ടർ ഡ്രഗ് ഇല്ല. ആ അതെ അതെ, ഇതില് പിന്നെ ഡ്രഗ് കാര്യങ്ങളൊക്കെ ആയിട്ട്.
ഇതിലൊരു പ്രസ മെന്റൽ പ്രസൻസ് ഇല്ല അദ്ദേഹത്തിന്.
അതെ അതെ, എന്തൊക്കെയോ ചെയ്ത്.
ഇദ്ദേഹം ഇദ്ദേഹം വേറെ ഏതോ വേൾഡിലുള്ള ഒരാളാണ്.
ആ ഉം ഉം.
കുറെ പാസ്റ്റ് ഒക്കെ ഉണ്ട് അദ്ദേഹത്തിന്, അതൊന്നുമില്ല. ആ പക്ഷെ അങ്ങനെ ഒരു വേറെ ഇതിലോട്ട് പോകുന്ന ഒരാൾ, അയാൾ അങ്ങനെ ആയിരിക്കുമല്ലോ അല്ലേ?
ഇതൊന്നുമില്ല. ഉം ഉം. അതെ, അങ്ങനെ ആയിരിക്കും.
ആ
ഓക്കെ ജോസഫ്, എന്താണ് ഇങ്ങനെ പിന്നെ എന്താണ് സൈലന്റ് ആയിരിക്കുന്നത്?
ഇല്ലില്ല, എന്നോട് പറഞ്ഞതില്
ഇതെല്ലാം കേട്ടിരിക്കുക.
ഇനി ജോസഫ് കുറച്ചു നേരം പറ,
അതെ,
അതെ, അല്ല
അതെ,
പറ ജോസഫ്.
കുറച്ച് നേരം.
സീരിയസ്ലി ഇപ്പൊ പാട്ടിന്റെ കാര്യം പറഞ്ഞു, എനിക്ക് തോന്നുന്നു ഞാൻ മുമ്പേയും സംസാരിച്ചപ്പം ഞാൻ ഇങ്ങനെ പറഞ്ഞു, അതായത് നമ്മൾ ഈ പാട്ടുണ്ടോ ഇതിനകത്ത് പൂമാനമേന്നുള്ളത്,
ആ
ആ
അത് ഇനിയും കുറച്ച് ദിവസത്തേന് മിക്കവാറും നമ്മുടെ ട്രെൻഡിങ് റീൽസിൽ വരും, നമ്മള് സോഷ്യൽ മീഡിയയിലൊക്കെ മരിക്കാൻ പോകുന്നൊരു പാട്ട്. കാരണം ആ ഒരു എയ്റ്റീസിലേക്ക് ആ ഒരു പാട്ട് വീണ്ടും കൊണ്ടുവരാ പറയാ കൊണ്ടുവരാന്ന് പറയുന്നത് ഭയങ്കര ഒരു കാര്യമാണ്.
ഭയങ്കര ഒരു ആ ആ അല്ല അല്ല, പാട്ട് പാടാറേ ഇല്ലാന്ന് ചോദിച്ചാൽ ഒന്നാം ക്ലാസ്സിലൊക്കെ നമ്മൾ മറ്റേ അങ്ങനെ
ശരിക്കും പാട്ടൊക്കെ പാടുന്ന ആളാണോ? ഏ പാട്ട് പാടാറേ ഇല്ല. ഉം. ഉം.
അങ്ങനത്തെ പാട്ടല്ലാതെ
ഗ്രൗണ്ടഡ്.
ശരിക്കും ആണോ പാട്ട് പാടാറില്ല?
ആ പാടില്ല പാടില്ല
പാടാറില്ല പാടാറില്ല പാടാറില്ല.
പാടാറില്ല. പക്ഷെ നിങ്ങൾ ആരെങ്കിലും പാട്ട് പാടാറുണ്ടോ?
ഇല്ല.
ശിവചേട്ടൻ പാട്ട് പാടും.
പാട്ടോ? എന്റെ ദൈവമേ, ഏത് പാട്ട്?
ഏ ഒന്നും പാടാറില്ല.
മേഘത്തേരിൽ അങ്ങനെ പാടാറില്ല.
ആ അത് ആ
അതാ ബോബൻ ചേട്ടന്റെ ആൾക്കാർ. ആ അതാണ് ഇപ്പൊ ബോ ഇപ്പൊ ഇവരെല്ലാരും ഉണ്ട്.
ആ ആ
ഇപ്പൊ ജയറാമേട്ടനുണ്ട്, ജഗദീഷ് ചേട്ടനുണ്ട്, മമ്മൂക്കയുണ്ട്.
ഉം.
ഇതൊന്നും കൂടെ ബോബൻ ചേട്ടനെ കുറെ കാലം കഴിഞ്ഞിട്ടാണ് നമ്മള്, ബോബൻ ആലുംമൂടൻ ചേട്ടൻ കുറെ കാലം കഴിഞ്ഞിട്ടാണ്.
ആ അതെ അതെ ആ
അപ്പൊ എല്ലാവർക്കും പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് ഓർമ്മ ആ
അതെ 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 അതെ
പിടിക്കാൻ പോകുന്നു. അപ്പൊ നമ്മള് ഫസ്റ്റ് ദിവസം ബോബൻ ചേട്ടൻ ഇതുപോലെ കണ്ടപ്പോ എല്ലാവർക്കും ഭയങ്കര എക്സൈറ്റ്മെന്റ്.
ആ
സെറ്റില് സത്യം പറഞ്ഞാൽ ഞങ്ങളുടെ പോർഷനിൽ വേറെ ആരും, ഇപ്പൊ അനശ്വരയും ബോബൻ ചേട്ടനൊക്കെയാണ് ആർട്ടിസ്റ്റ്, ബാക്കി നമ്മളെല്ലാവരും ഇങ്ങനെ പുതിയ ആൾക്കാര്.
ഉം. ആ
ബോബൻ ചേട്ടന്റെ കൂടെ ഫോട്ടോ എടുക്കാൻ തിക്കും തിരക്കുമായിരുന്നു അവിടെ ആൾക്കാർ.
ആ
കാരണം അത്രയ്ക്ക് മറ്റേ ഇതാണല്ലോ ആ സമയത്ത് നിറം ഭയങ്കര
അതെ അതെ
ആ പിന്നെ കുറച്ച്
ഹിറ്റാണ്.
പിന്നെ അന്ന് കണ്ട പോലെ എപ്പോഴും ഇരിക്കുന്ന ഒരു വ്യക്തിയാണ്.
അതെ, അതേപോലെ
ഞങ്ങളത് ചോദിക്കുകയും ചെയ്തു,
അതെ അതെ, ഒരു മാറ്റവും ഇല്ല.
ആ അത് ആ നിങ്ങൾ ചോദിച്ചോ എന്താണ് ഈ യൗവനത്തിന്റെ രഹസ്യം?
ഞങ്ങളത് ചോദിക്കുകയും ചെയ്തു പുള്ളിയോട് എങ്ങനെയാണ് ഇതിന്റെ രഹസ്യം ചോദിച്ചു. അപ്പൊ പുള്ളി പറഞ്ഞു വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, അപ്പൊ നമുക്ക് വേറെ ജീവിതത്തിൽ വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ തന്നെ ഇരിക്കാം.
പ്രശ്നങ്ങളൊന്നുമില്ല.
വാനിറ്റിയിൽ അദ്ദേഹത്തിന് നമുക്ക് കുറച്ച് നേരം കിട്ടി ബ്രേക്കുള്ള സമയത്ത്.
ആ ആ ആ
അപ്പോൾ നമ്മൾ പരമാവധി ആ സമയത്ത് എന്തൊക്കെ ഉണ്ടായിരുന്നുള്ളത് കറക്റ്റ് ചോദിച്ചറിഞ്ഞു.
ഉം.
അപ്പോൾ അദ്ദേഹത്തിന്റെ എക്സ്പീരിയൻസ് ഒക്കെ ഞങ്ങൾക്ക് ഷെയർ
ചോദിച്ചറിഞ്ഞു.
ആ
ചെയ്തു.
അങ്ങനെ ചോദിച്ചറിഞ്ഞിൽ ഏറ്റവും നിങ്ങൾക്ക് ഹിറ്റായ എന്തെങ്കിലും സാധനം ഉണ്ടോ? എന്തെങ്കിലും ഒരു മെമ്മറിയോ കാര്യങ്ങളോ ഒക്കെ ചോ ഇങ്ങനെ ആ പുള്ളിയുടെ കയ്യിന്ന്.
ഏത് പുള്ളിയുടെ ആയിരുന്നോ? പുള്ളി മറ്റേ നിറത്തിന്റെ എക്സ്പീരിയൻസ് പറഞ്ഞാൽ വെച്ചാൽ പുള്ളി ആദ്യ ആ സിനിമയുടെ പൂജയ്ക്ക് വിളിച്ചു പുള്ളീനെ.
ആ. ഉം.
ആ പുള്ളി അതിന്റെ അഭിനയിക്കാൻ തീരെ അങ്ങനെയൊന്നുമല്ല പോയത്.
ഉം.
പക്ഷേ അവിടെ ചെന്നിട്ട് പുള്ളീനെ സെലക്ട് ചെയ്തു.
ആ.
അത് കമൽ സാർ പിന്നെ അടുത്തോട്ട് ഷൂട്ടിന് വിളിക്കുകയാണ്. അപ്പോൾ പുള്ളി തന്നെ സ്റ്റക്കായി പോയത്, അല്ല ഓക്കെ അങ്ങനെ ഒരു ഡൗട്ട് ഉണ്ടാവുമല്ലോ.
ഉം. ഉം.
എന്നിട്ടാണ് പിന്നെ ആ സോങ് വരുന്നത്. പിന്നെ അന്നത്തെ ഈ പറഞ്ഞ പോലെ ആ സോങ് ഭയങ്കര ഹിറ്റായ സോങ് ആണല്ലോ. അപ്പോൾ പുള്ളിക്ക് തന്നെ അതൊരു ഭയങ്കര ഒരു വണ്ടർ സ്റ്റക്കായിരുന്നു ആ ഒരു ക്യാരക്ടർ അതിനകത്ത് ചെയ്യാൻ പറ്റി എന്നുള്ള കാര്യത്തിലൊക്കെ.
ഉം.
അപ്പോൾ ഞങ്ങൾ എവിടെയായിരുന്നു ഷൂട്ട്, എത്ര വർഷം, ഇത്രയും വർഷം മുമ്പത്തെ നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ കണ്ടിട്ടുള്ളൊരു സോങ് ആണല്ലോ.
ഉം. അതെ അതെ.
അപ്പോൾ എവിടെയായിരുന്നു ഷൂട്ട്, അങ്ങനത്തെ അത്തരം കാര്യങ്ങളും ഇതൊക്കെ കേട്ട് നമ്മൾ ഭയങ്കര ഇതായി പോയി.
ഉം. നിങ്ങൾ ഇതുപോലെ കുറെ നാളായിട്ട് ഇപ്പൊ സിനിമയൊക്കെ നോക്കി നടക്കുന്നവരായിരിക്കുമല്ലോ.
ആ
ഇതേപോലെ പോയിട്ട് തിരിച്ചു വരേണ്ട സിറ്റുവേഷൻസ് ഒക്കെ വന്നിട്ടുണ്ടോ?
ഇപ്പൊ ഇതിലെന്ന് വെച്ച് കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ അഞ്ച സോറി അർജന്റീന ഫാൻസ് കാട്ടൂർ കടവിന്റെ ഓഡിഷന് ഞാനും ഇതിനകത്ത് തന്നെ അഭിനയിച്ച വിഷ്ണു എന്ന് പറഞ്ഞ വേറെ നമ്മുടെ ഇതിൽ തന്നെ അഭിനയിച്ച വേറെ ഞാനും അവനും കൂടെ പോയി.
ഉം. ഉം.
നമുക്ക് ഈ ഓഡിഷൻ വിളിച്ചിട്ടില്ല ഞങ്ങളെ.
ഉം.
അപ്പൊ ഇതിനകത്ത് കയറണമെന്നുണ്ട്, പക്ഷെ കയറാൻ പറ്റിയില്ല. അന്ന് സെലക്ട് ചെയ്ത ആൾക്കാരെ മാത്രമേ ഓഡിഷൻ കയറ്റിയിട്ടുള്ളൂ.
ഉം. ആ.
അപ്പൊ അന്ന് ഇരിഞ്ഞാലക്കുടയിലാണ് ഓഡിഷൻ. നമ്മൾ ഇവിടുന്ന് ബൈക്കൊക്കെ ഓടിച്ചു പോയി. അന്നാണെങ്കിൽ നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
അന്ന് കയറാൻ പറ്റാതെ ഭയങ്കര നിരാശയൊക്കെ ആയിട്ടാണ് നമ്മൾ തിരിച്ചു വന്നത്. പക്ഷെ പിന്നെ ഇപ്പൊ ഒരു മൂന്നാല് വർഷം കഴിഞ്ഞിട്ട് പ്രിൻസ് ഇതിന്റെ ക്രിയേറ്റീവ് ഡയറക്ടർ ഇങ്ങോട്ട് മെസ്സേജ് അയക്കുകയാണ് ചെയ്തത്.
ഉം. ഉം.
അപ്പൊ സ്ട്രഗിൾ ചെയ്യുന്നവരോട് എല്ലാവരും പറയാനുള്ളത് നമ്മുടെ ഒരു സമയം വരും, അപ്പൊ അതിനുവേണ്ടി.
ഉം. സമയം വരും.
ഞാൻ ഇതുപോലെ ഗരുഡൻ എന്ന് പറഞ്ഞ സിനിമയുടെ അതിൽ ഓഡിഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു, അതിൽ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, പിന്നെ വിളിച്ചിട്ടില്ല.
ആ. ഉം. ഉം. വിളിച്ചിട്ടില്ല.
ആ അപ്പം അങ്ങനെ സംഭവിച്ചിട്ടുണ്ടായിരുന്നു.
ഉം. ഇപ്പൊ
പക്ഷെ
പിന്നെ
ഇങ്ങനെ ആ, ആ പറഞ്ഞു.
അത്രയേ ഉള്ളൂ പറഞ്ഞോ.
അല്ല, ഞാൻ എന്തോ ബാക്കി പറയാൻ വന്നു തോന്നി.
ഇല്ല ഇല്ല ഇല്ല
ആ
ഇല്ല, അപ്പൊ ഇങ്ങനെ നമ്മൾക്ക് ഇത്രയും സ്ട്രഗിൾ ചെയ്തിട്ട് ഇങ്ങനെ ഒരു നല്ലൊരു മൂവിയില് എത്ര നല്ല ശ്രദ്ധിക്കപ്പെടുന്ന ക്യാരക്ടേഴ്സ് ചെയ്തു, ആ, എത്രത്തോളം ഹാപ്പിയാണ് നിങ്ങൾ, അല്ലെങ്കിൽ പ്രൗഡാണ്?
ഭയങ്കര ഹാപ്പിയാണ്.
ഭയങ്കര ഹാപ്പിയാണ്.
ഉം.
ലക്ക് ബ്ലസ് എല്ലാം ഉണ്ടല്ലോ.
ഉം.
ഒരു അടിപൊളിയായിട്ടുള്ളൊരു പ്ലാറ്റ്ഫോം കിട്ടി, അതിൽ നമ്മൾ പെർഫോം ചെയ്യാന്നുള്ളൊരു ഓപ്പർച്യൂണിറ്റിയാണല്ലോ.
ഉം.
അത് സിൻസിയറായിട്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. അതിന് ഈ വരുന്ന ദിവസങ്ങൾ എങ്ങനെയാണെന്ന് അറിയാം. അതിന് വേണ്ടിയുള്ള ഭയങ്കര വെയിറ്റിംഗ് ആണ്, ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണ്. ഞങ്ങളെല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആണ്.
ഉം. ഉം. ഉം.
ഞങ്ങളെപ്പോഴും ഡെയിലി വിളിക്കും, സംസാരിക്കും.
അല്ല, എനിക്ക് പറയാനുള്ളത് എനിക്ക് ഭയങ്കര നന്ദി അതൊന്ന്.
ഉം.
കാര്യം നമ്മൾ ഇപ്പം ഇവിടം വരെ എന്താ പറയുക, ഇവിടം വരെ എത്താൻ നമ്മളെ ഹെൽപ്പ് ചെയ്ത ഒരുപാട് കൂട്ടുകാരുണ്ട്.
ഉം.
ആ
ഭയങ്കര ചങ്കായിട്ട് നിന്ന കൂട്ടുകാർ, കൂട്ടുകാരികൾ, നമ്മുടെ കുടുംബക്കാർ. അപ്പം അവരൊക്കെ നിൽക്കേണ്ട പോലെ നമ്മളെ സപ്പോർട്ട് ചെയ്യും, സപ്പോർട്ട് ചെയ്യാണ്ടിരിക്കുമ്പോഴും ഒക്കെ ആണല്ലോ നമ്മൾ ഇവിടം വരെ എത്തണേ.
ഉം. അതെ,
അപ്പോൾ നമ്മളെ ഹെൽപ്പ് ചെയ്ത, നമ്മളെ സ്നേഹിച്ചവർക്കുള്ള ഒരു എന്താണ് ഗിഫ്റ്റ് ആയിരിക്കും ഈ നമ്മുടെ ഓരോ വർക്കും അങ്ങനെ ആയിരിക്കും.
തീർച്ചയായും
അതല്ലാതെ നമുക്ക് സർവൈവ് ചെയ്ത് ഇവിടം വരെ നിൽക്കാൻ പറ്റില്ലല്ലോ.
പറ്റില്ല.
അപ്പോൾ ആ ഒരു നന്ദിയോടെയാണ് ഇപ്പോൾ നമ്മൾ.
ഉം.
നിൽക്കുന്നു
ഇപ്പൊ നിങ്ങളുടെ ഫ്രണ്ട്സിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് അടുത്ത സുഹൃത്തുക്കളൊക്കെ വിളിച്ചിട്ട് പറഞ്ഞു എന്തുവാ കാണിച്ചു വെച്ചേക്കുന്നേ ശരിക്കും ഫീൽ ചെയ്ത്.
അല്ല, അതുകൊണ്ട് തന്നെ സുഹൃത്തുക്കളോട് പറഞ്ഞിട്ടില്ല, ഇത്രയും ഡാർക്ക് ആയതുകൊണ്ട് തന്നെ ചില ആൾക്കാർക്ക് ഭയങ്കര ഒരു നമ്മളോട് ഇത് തോന്നും.
ആ
അപ്പൊ ഞാനിങ്ങനെ ചെറിയ അല്ല, സിനിമയിലുണ്ട് ഇങ്ങനെയുള്ള സംഭവങ്ങളുണ്ട്, ഇതൊന്നും സർപ്രൈസ് ആയിട്ടിരിക്കട്ടെ എന്ന് വെച്ചിട്ട് തന്നെ ആ ഒരു പരിപാടി ഉണ്ട്.
അല്ല, എന്ത് പറഞ്ഞിട്ടില്ല. ആ ആ പറഞ്ഞിട്ടില്ലായിരുന്നു.
പറഞ്ഞിട്ടില്ല.
ആ കണ്ടെല്ലാരും ഞെട്ടിത്തരിച്ചിട്ടാ വിളിക്കുന്നത്, എന്താടാ നിന്റെ മുഖം റോട്ടിൽ ഉരക്കണമെന്നൊക്കെ പറഞ്ഞത്.
അപ്പൊ ഇന്നെന്തായാലും കണ്ടു കാണുമല്ലോ അവരൊക്കെ. ആണോ?
അത് നേരിട്ട് കാണാത്ത കടിച്ചേനെ അടിച്ചേനെന്നൊക്കെ പറയണേ.
ആണോ? ആണോ?
ആ
ഓക്കെ. നിങ്ങളോടൊക്കെ എന്താ പറഞ്ഞുള്ളൂ ഇതുപോലെ ഫ്രണ്ട്സ് വിളിച്ചിട്ട്? ആ.
അല്ല, ഫ്രണ്ട്സ് ഈ പറഞ്ഞ പോലെ അവര് ഭയങ്കര ഹാപ്പിയാണ്.
സെയിം ആണ്. ആ
കാരണം നമ്മളിങ്ങനെ ജോലിയും കൂലിയും ഇല്ലാതെ കുറെ കാലമായിട്ട് ഇതിന്റെ പിറകെ നടക്കുന്നു.
ഉം.
അപ്പൊ അവർക്കും അറിയാം ഭയങ്കരമായിട്ട്.
ഉം.
അവര് അവര് നമ്മളെക്കാളും എക്സൈറ്റഡ് ആണ്.
ഉം.
അതെ,
രാവിലെ മുതൽ ഇങ്ങനെ എല്ലാവരും നമുക്ക് വേണ്ടി. ഇപ്പൊ ഇവനാണെന്നുണ്ടെങ്കിൽ ദുബായില് ഇവന്റെ ഫാമിലിയും ഫ്രണ്ട്സും കൂടെ ഒരു തിയേറ്റർ ഫുള്ള് കയറി.
ആ.
ഏ
എന്റെ ആ ഇവന്റെ ഫാമിലി ഫ്രണ്ട്സ് എല്ലാരും കൂടെ ദുബായിൽ ഒരു തിയേറ്റർ ഒരു ഷോ ഫുള്ള് ഇവന്റെ ഫാമിലി ഫ്രണ്ട്സ് മാത്രമായിട്ട് കയറിയിട്ടുണ്ട്.
ഫാമിലി ഫ്രണ്ട്സ് എല്ലാവരും കയറിയിടും. ആ
ഓ
അതുപോലെ എന്റെ കുറെ ഫ്രണ്ട്സ് കുറെ സ്ഥലത്ത്, ഇവന്റെ കുറെ ഫ്രണ്ട്സ്, ജോസഫിന്റെ, അതുപോലെ ഇതിലെല്ലാവരും അത്രയും എന്താ നമ്മുടെ എല്ലാവരും ഒരു ഡ്രീം ആണല്ലോ.
ആ
അപ്പൊ അത് അവരുടെയും കൂടെ ഒരു ഡ്രീമായിട്ട് കണ്ട് അവരും അതെ
അത്രയും സപ്പോർട്ടീവ് ആയിട്ടുള്ള ഒരു ഫാമിലി ഫ്രണ്ട്സ് ഒക്കെ എല്ലാവർക്കും ഉണ്ട്. അതുകൊണ്ടാണ് സ്റ്റിൽ എക്സിസ്റ്റിങ് ചെയ്യുന്നത്.
ഓക്കെ. ഇപ്പൊ നിങ്ങക്ക് നമ്മളിപ്പം ഇതിനൊരു ഫസ്റ്റ് പാർട്ട് കഴിഞ്ഞു, നമുക്ക് സെക്കൻഡ് പാർട്ടിന്റെ ഒരു ലീഡൊക്കെ നമുക്ക് ഇതിനകത്ത് പ്രതീക്ഷിക്കാം. അപ്പൊ സെക്കൻഡ് പാർട്ട് വരുമ്പോഴത്തേനും മമ്മൂക്കേന്റെയും അതുപോലെ ജയറാമേട്ടന്റെ ഒക്കെ ഒന്നിച്ചൊരു മാസ് കംബാക്ക് ആയിരിക്കും. എന്താണ് നിങ്ങളുടെ ഒരു പ്രതീക്ഷ?
ആ അതിനെക്കുറിച്ച് സത്യം പറഞ്ഞ
അത് മിഥുൻ
മിഥുൻ ചേട്ടനോട് തന്നെ
ഒരു അപ്ഡേറ്റ്
ചേട്ടൻ്റെ അടുത്ത്
ഏ
വന്നിട്ടില്ല. മിഥുൻ
ചോദിക്കണം,
ചോദിക്കണം.
സാറിനോട് ചോദിക്കേണ്ടി വരും.
ആ എന്നാൽ നിങ്ങൾ നിങ്ങളുടെ ഒരു എക്സ്പെക്ടേഷൻ, ആ നിങ്ങളുടെ
നമുക്കത് പ്രെഡിക്റ്റ് ചെയ്തൊന്നും പറയാൻ പറ്റില്ലല്ലോ. അങ്ങനെ ആവണം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
ആയാ നല്ലതല്ലേ?
എക്സ്പെക്ടേഷൻ ഏ അതെ അതെ.
അതെ, ആയ അടിപൊളിയായിരിക്കും.
ആയാ നല്ലതാണ്.
ഉം അപ്പോ എന്താണ് ഇനി വരാനിരുന്നത്? ഇപ്പൊ ട്വന്റി ത്രീ കഴിഞ്ഞ് ട്വന്റി ഫോറിലേക്ക് കടക്കുകയാണ്. എന്താണ് പ്രതീക്ഷകൾ എന്തൊക്കെയാണ് എല്ലാവരുടെയും?
ട്വന്റി ഫോറിലേക്ക് കടന്നല്ലോ ഓൾറെഡി.
ട്വന്റി ഫോർ തുടങ്ങിയേക്കില്ലേ?
ആ തുടങ്ങി. എന്താണ് ഇനിയുള്ള പ്രതീക്ഷകൾ?
ആ തുടക്കം അടിപൊളിയായതുകൊണ്ട് ഇനിയൊക്കെ അടിപൊളിയാവുമെന്ന് വിശ്വസിക്കുന്നു.
അതെ,
അതെ, ഞാൻ
അതിനുവേണ്ടി
വേറെ മൂവീസ് ഒക്കെ വന്നിട്ടുണ്ടോ?
വേറെ പറയാനായിട്ടില്ല.
ഞാനൊരു ഒരു ചെയ്ത മൂവി റിലീസ് ആവാനുണ്ട്. അത് ഓൾറെഡി ചെയ്തു വെച്ച മൂവി.
റിലീസ് ആവാറുണ്ട്. ശിവചേട്ടാ
എന്റെയും ഇതാണ് ഈ പറഞ്ഞ പോലെ ഇ- ഇതായിരുന്നു ഏറ്റവും നമുക്ക് ഈ പറഞ്ഞ പോലെ
പ്രതീക്ഷ ഉണ്ട്.
വെയിറ്റ് ചെയ്ത്.
വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതും ഉള്ളതിൽ ഏറ്റവും ഏഹ്, പ്രതീക്ഷയുള്ളതുമായ ഒരു സിനിമ ഇതാണ്. പിന്നുള്ളത് ഇനിയൊരു വെബ് സീരീസ് ഉണ്ട്, ആ, പിന്നെ ഒരു ചെറിയ ഫിലിം ഉണ്ട്. അങ്ങനെ നമ്മൾ സ്ഥിരം ഇതിന്റെ ഒരു പ്രോസസ്സിലാണല്ലോ, അന്വേഷിച്ചുകൊണ്ടേയിരിക്കുന്നു.
അതെ അതെ. ഓക്കെ ശിവചേട്ടനോ?
അങ്ങനെ രണ്ട് രണ്ട് സിനിമകൾ ഇറങ്ങാനുണ്ട്. ഒന്ന് മൃദുഭാവ ദൃഢകൃത്യ എന്ന് പറഞ്ഞ സിനിമ ഷാജുൻ കരിയൽ സാറിൻ്റെ, പിന്നെ അജയൻ്റെ രണ്ടാം മോഷണം.
ആ ആ
ഇതിൽ നല്ല വേഷം ചെയ്തു.
ഇപ്പം
അജയന്റെ രണ്ടാം വർഷം ഒരു ചെറിയ സിനിമ അതൊക്കെ.
അല്ല, ചെറിയ വേഷം.
ഓക്കെ, ഇപ്പൊ നമ്മൾ സിനിമ കണ്ടു കഴിഞ്ഞപ്പോ നമ്മളിങ്ങനെ ചിന്തിക്കായിരുന്നു, ഇവരൊക്കെ ഈ വില്ലന്മാരെയൊക്കെ തേടി നടക്കുന്ന ഓഡിയൻസ് ഒക്കെ തേടി നടക്കണം, ഇവരാരാണ് എന്താണെന്നൊക്കെ തേടി നടക്കുകയാണ്. അപ്പൊ അതിനുള്ളൊരു ആൻസർ പോലെയാണ് നമ്മൾക്ക് ഇന്ന് ഇവിടെ എല്ലാരെയും പരിചയപ്പെട്ടത്. അപ്പോ വില്ലന്മാരെയൊക്കെ കേരളം ഏറ്റെടുത്ത് കഴിഞ്ഞു. ഇനിയും വൻ റെസ്പോൺസ് കൂടെ സിനിമ മുമ്പോട്ട് പോട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോ thank you so much.
Thank you, thank you, thank you so
Thank you so much.
Okay, thank you.
much, thank you.
Thank you.